2025ലെ വഖഫ് നിയമ ഭേദഗതി ബില്ലിനെതിരെ നിയമയുദ്ധം തുടങ്ങുന്നു. ബില്ലിന്റെ ഭരണഘടനാപരമായ സാധുത ചോദ്യം ചെയ്ത് AIMIM മേധാവി അസദുദ്ദീൻ ഒവൈസിയും കോൺഗ്രസ് MP Muhammad ജാവേദും സുപ്രീം കോടതിയെ സമീപിച്ചു. മുസ്ലിങ്ങളുടെ മൗലികാവകാശങ്ങൾ ഹനിക്കുന്നതാണ് നിർദ്ദിഷ്ട ഭേദഗതികളെന്ന് ഇരു നേതാക്കളും ഹർജിയിൽ ആരോപിച്ചു. നിയമയുദ്ധം മുസ്ലിം സമുദായത്തോടുള്ള വിവേചനമെന്ന് ഹർജിയിൽ മുഹമ്മദ് ജാവേദ് MP ആരോപിക്കുന്നു. ഇസ്ലാമിക മതസ്ഥാപനങ്ങളുടെ മേൽ ഭരണകൂടത്തിന് വിവേചനപരമായ നിയന്ത്രണം കൊണ്ടുവരികയാണ് ഈ നിയമമെന്നും ഹർജിയിൽ പറയുന്നുണ്ട്. ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി കിട്ടും മുമ്പെയാണ് അഭിഭാഷകനായ അനസ് തൻവീർ വഴി ഹർജികൾ നൽകിയത്. കടുത്ത പ്രതിപക്ഷ പ്രതിഷേധത്തിനിടയിലാണ് ലോക്സഭയും രാജ്യസഭയും വഖഫ് ഭേദഗതി ബിൽ പാസാക്കിയത്. സംയുക്ത പാർലമെന്ററി സമിതി അംഗമാണ് മുഹമ്മദ് ജാവേദ്. തുല്യത, മതസ്വാതന്ത്ര്യം, ന്യൂനപക്ഷ അവകാശങ്ങൾ, സ്വത്തവകാശം എന്നിവ പ്രതിപാദിക്കുന്ന ഭരണഘടനയുടെ 300A, 14, 25, 26, 29 വകുപ്പുകളുടെ ലംഘനമാണ് ഭേദഗതികളെന്ന് ജാവേദ് വാദിക്കുന്നു. വഖഫ് ബോർഡുകളിലും വഖഫ് കൗൺസിലുകളിലും മുസ്ലിം ഇതസ്തരെ ഉൾപ്പെടുത്തിയതിനെയും ഹർജിയിൽ ചോദ്യം ചെയ്തു. ഹിന്ദു, സിഖ് മത ട്രസ്റ്റുകളിൽ സമാന ഇടപെടൽ ഇല്ലെന്ന് ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചു. ഇത്തരത്തിലുള്ള ഇടപെടലിന് ന്യായീകരണമില്ലെന്നും ഏകപക്ഷീയമായ തരംതിരിക്കലാണെന്നും തന്റെ ഹർജിയിൽ ജാവേദ് പറയുകയും ചെയ്തു. ഇന്ത്യയിലെ നിരവധി പേർ ഈ ഹർജി നൽകും, നിരവധി പാർട്ടികൾ നൽകും. പാർലമെന്റിൽ ഈ ബിൽ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രതിപക്ഷം ഒന്നടങ്കം പറഞ്ഞു. എങ്ങനെയാണ് നിങ്ങൾക്ക് ഞങ്ങളുടെ അവകാശം തട്ടിപ്പറിക്കാനാവുക? അദ്ദേഹം ചോദിച്ചു. അതേസമയം മുസ്ലിം സമുദായത്തിന്റെ അവകാശങ്ങളുടെ കടുത്ത ലംഘനമാണ് ബില്ലെന്ന് അസദുദ്ദീൻ ഒവൈസിയും പ്രതികരിച്ചു. പാർലമെന്റിലെ സംവാദത്തിനിടെ അദ്ദേഹം ബില്ലിന്റെ പകർപ്പ് കീറിക്കളഞ്ഞിരുന്നു. 128 പേർ ബില്ലിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തപ്പോൾ 95 പേർ ബില്ലിനെ എതിർത്തു. ഉച്ചയ്ക്ക് ആരംഭിച്ച വഖഫ് ബില്ലിന്മേലുള്ള ചർച്ച 12 മണിക്കൂറിലധികം കഴിഞ്ഞ് അർദ്ധരാത്രി വരെ നീണ്ടുനിന്നിരുന്നു. പുലർച്ചെ 1:10-ഓടെയാണ് ഇന്നലെ രാജ്യസഭയിൽ വോട്ടെടുപ്പ് ആരംഭിച്ചത്. ഇരുസഭകളിലും ബില്ല് പാസ്സായതോടെ ഔദ്യോഗികമായി രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചാൽ waqf bill നിയമമാകും. അതേസമയം തന്നെ വഖഫ് ഭേദഗതി ബില്ലിനെതിരെ രാഷ്ട്രീയ നിയമ പോരാട്ടം തുടരാൻ മുസ്ലിം ലീഗിന്റെ ദേശീയ നേതൃത്വ യോഗത്തിൽ തീരുമാനമായി. രാജ്യസഭയിലും ബില്ല് പാസ്സായതിനെ തുടർന്ന് ചേർന്ന അടിയന്തര നേതൃയോഗം Political Advisory Committee Chairman Panakkad Syed Sadiq Ali Shihab Thangal ഉദ്ഘാടനം ചെയ്തു. ബില്ലിനെതിരെ ദേശീയ തലത്തിൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനും ബില്ലിന്റെ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാണിച്ച് സുപ്രീം കോടതിയെ സമീപിക്കാനും യോഗം തീരുമാനിച്ചു. ഏപ്രിൽ 16-ന് കോഴിക്കോട്ട് വഖഫ് സംരക്ഷണ മഹാറാലി സംഘടിപ്പിക്കും. ഡൽഹിയിലും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കാനും യോഗം തീരുമാനിച്ചു. ദേശീയതലത്തിൽ ഓരോ സംസ്ഥാനത്തും നടക്കുന്ന പ്രക്ഷോഭങ്ങളുടെ തീയതി അതത് സംസ്ഥാന കമ്മിറ്റികൾ കൂടി തീരുമാനിച്ച് പ്രഖ്യാപിക്കും.